Welcome to Dinkus Kitchen.
നമുക്കിന്നൊരു വെള്ളരിക്ക കിച്ചടി തയ്യാറാക്കിയാലോ? അതിന് ഞാൻ കുറച്ച് വെള്ളരിക്ക ഇങ്ങനെ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കിച്ചടിക്കാകുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടാണ്, നൈസായിട്ടാണ് അരിയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അത്രയും കട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു പാത്രത്തിലോട്ടിട്ട് ഒരു ലേശം ഒരു അരക്കപ്പ് വെള്ളവും ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒഴിച്ച് ഉപ്പും ഇട്ട് വേവിക്കാം. കുറച്ച് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിനി കിച്ചടിയുടെ അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അത് ആ വെള്ള ഭാഗം മാത്രം, നമ്മൾ ഈ ചിരട്ടയുടെ അങ്ങറ്റം വരെ തിരുവാതെ ആ വെള്ള ഭാഗം മാത്രം ഇങ്ങനെ തിരുവിയെടുത്താൽ മതി. എന്നിട്ട് അര ടീസ്പൂൺ ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ലേശം ഒരു അഞ്ചാറ് ഇല കറിവേപ്പില. ഇനി ലേശം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ഇല കറിവേപ്പില ഇങ്ങനെ കീറി എന്നിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഈ അരപ്പ് ഇതിപ്പോൾ നല്ല വെന്തിട്ടുണ്ട്, വെള്ളം നന്നായിട്ട് വറ്റാറായിരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പ് പച്ചച്ചവ മാറാനായിട്ട് ഒരു സ്വല്പം രണ്ട് മിനിറ്റ് ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യുക. ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്. നമുക്കിതിലിനി തൈര് ചേർക്കണം, അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇത്രയും കട്ടിയായിട്ടിരിക്കണം. ഇനി തൈര് ചേർക്കുമ്പോൾ കുറച്ച് കൂടെ ലൂസാവുമല്ലോ. ഈ പച്ചച്ചെവയൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് കുറച്ച് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് താളിക്കാം.
കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില, രണ്ട് വറ്റൽമുളക് താളിച്ച് നമുക്ക് ഇനി കിച്ചടിയിലോട്ട് ഒഴിക്കാം. ഇതിപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി പാകത്തിന് ഉപ്പുണ്ടോന്നൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി തൈര് ഒഴിക്കുമ്പോൾ വേണ്ടി വരും ഉപ്പ്. അപ്പോൾ ഇതിലേക്ക് ഇനി താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു നല്ലൊരു കിച്ചടി തയ്യാറായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബെൽ ബട്ടണും അമർത്തിക്കൊള്ളണം. Okay, thank.